ഓം സ്നിഗ്ധാരാളവിസാരികുന്തളഭരം സിംഹാസനാധ്യാസിനം സ്ഫുർജൽപത്രസുക്ലിപ്തകുണ്ടലമധേ ശിശ്വാസഭൃതോദ്വയം നീലക്ഷൗമവസം നവീനജലദശ്യാമം പ്രഭാസത്യകസ്പായൽ പാർശ്വയുഗം സുരക്തസകലാകൽപ്പം സ്മരേതാര്യകം. ഓം ഘ്രൂം നമഃ പരായ ഗോപ്ത്രേ നമഃ. ഓം മഹാശാസ്ത്രേ നമഃ. ഓം മഹാദേവായ നമഃ. ഓം മഹാദേവസുതായ നമഃ. ഓം അവ്യയായ നമഃ. ഓം ലോകർത്രേ നമഃ. ഓം ലോകഭർത്രേ നമഃ. ഓം ലോകഹർത്രേ നമഃ. ഓം പരാത്പരായ നമഃ. ഓം ത്രിലോകരക്ഷകായ നമഃ. ഓം ധന്വിനേ നമഃ. ഓം തപസ്വിനേ നമഃ. ഓം ഭൂതസൈനികായ നമഃ. ഓം മന്ത്രവേദിനേ നമഃ. ഓം മഹാവേദിനേ നമഃ. ഓം മാരുതായ നമഃ. ഓം ജഗദീശ്വരായ നമഃ. ഓം ലോകാധ്യക്ഷായ നമഃ. ഓം അഗ്രണ്യേ നമഃ. ഓം ശ്രീമതേ നമഃ. ഓം അപ്രമേയപരാക്രമായ നമഃ. ഓം സിംഹാരൂഢായ നമഃ. ഓം ഗജാരൂഢായ നമഃ. ഓം ഹയാരൂഢായ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം നാനാശസ്ത്രധരായ നമഃ. ഓം അനർഘായ നമഃ. ഓം നാനാവിദ്യാവിശാരദായ നമഃ. ഓം നാനാരൂപധരായ നമഃ. ഓം വീരായ നമഃ. ഓം നാനാപ്രാണിനിരീക്ഷകായ നമഃ. ഓം ഭൂതേശായ നമഃ. ഓം പൂജിതായ നമഃ. ഓം ഭൃത്യായ നമഃ. ഓം ഭുജംഗാഭരണോത്തമായ നമഃ. ഓം ഇക്ഷുധന്വിനേ നമഃ. ഓം പുഷ്പബാണായ നമഃ. ഓം മഹാരൂപായ നമഃ. ഓം മഹാപ്രഭവേ നമഃ. ഓം മായാദേവിസുതായ നമഃ. ഓം മാന്യായ നമഃ. ഓം മഹാനീതായ നമഃ. ഓം മഹാഗുണായ നമഃ. ഓം മഹാശൈവായ നമഃ.
ഓം മഹാരുദ്രായ നമ. ഓം വൈഷ്ണവായ നമ. ഓം വിഷ്ണുപൂജകായ നമ. ഓം വിഘ്നേശായ നമ. ഓം വീരഭദ്രേശായ നമ. ഓം ഭൈരവായ നമ. ഓം ഷൺമുഖധ്രുവായ നമ. ഓം മേരുശൃംഗസമാസീനായ നമ. ഓം മുനിസംഘനിഷേവിതായ നമ. ഓം ദേവായ നമ. ഓം ഭദ്രായ നമ. ഓം ജഗന്നാഥായ നമ. ഓം ഗണനാഥായ നമ. ഓം ഗണേശ്വരായ നമ. ഓം മഹായോഗിനേ നമ. ഓം മഹാമായിനേ നമ. ഓം മഹാജ്ഞാനിനേ നമ. ഓം മഹാധിപായ നമ. ഓം ദേവശാസ്ത്രേ നമ. ഓം ഭൂതശാസ്ത്രേ നമ. ഓം ഭീമഹാസപരാക്രമായ നമ. ഓം നാഗഹാരായ നമ. ഓം നാഗേശായ നമ. ഓം വ്യോമകേശായ നമ. ഓം സനാതനായ നമ. ഓം നിർഗുണായ നമ. ഓം നിത്യായ നമ. ഓം നിത്യതൃപ്തായ നമ. ഓം നിരാശ്രയായ നമ. ഓം ലോകാശ്രയായ നമ. ഓം കരുണാധീശായ നമ. ഓം ചതുഷ്ഷഷ്ടികലാമയായ നമ. ഓം ഋഗ്യജുസ്സാമാഥർവരൂപിണേ നമ. ഓം മല്ലകാശൂരഭഞ്ജനായ നമ. ഓം ത്രിമൂർത്തേ നമ. ഓം ദൈത്യമഥനായ നമ. ഓം പ്രകൃതേ നമ. ഓം പുരുഷോത്തമായ നമ. ഓം കാലജ്ഞാനിനേ നമ. ഓം സുഗുണായ നമ. ഓം മഹാജ്ഞാനിനേ നമ. ഓം കാമദായ നമ. ഓം കമലേക്ഷണായ നമ. ഓം കൽപ്പവൃക്ഷായ നമ. ഓം മഹാവൃക്ഷായ നമ. ഓം വിദ്യാവൃക്ഷായ നമ. ഓം വിഭൂതിദായ നമ. ഓം സംസാരധാമവിച്ഛേദ്രേ നമ. ഓം പശുലോകഭയങ്കരായ നമ. ഓം ലോകഹന്ത്രേ നമ. ഓം പ്രാണദാത്രേ നമ. ഓം പരഗർവവിഭഞ്ജനായ നമ. ഓം സർവശാസ്ത്രാർത്ഥതത്വജ്ഞായ നമ. ഓം നീതിമതേ നമ. ഓം പാപഭഞ്ജനായ നമ. ഓം പുഷ്കലാപൂർണസംയുക്തായ നമ. ഓം പരമാത്മിനേ നമ. ഓം സദാംഗതയേ നമ. ഓം അനന്താദിത്യസങ്കാശായ നമ. ഓം സുബ്രഹ്മണ്യാനുജായ നമ. ഓം ബലിനേ നമ. ഓം ഭക്താനുകമ്പിനേ നമ. ഓം ദേവേശായ നമ. ഓം ഭഗവതേ നമ.
ഓം ഭക്തവത്സലായ നമ. ഓം ഘ്രൂം നമഃ പരായ ഗോപ്ത്രേ നമ. ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. ഭൂതനാഥമഹം വന്ദേ സർവലോകഹിതേരതം കൃപാനിധേ സദാസ്മാകം ഗ്രഹപീഡാം സമാഹരേ. ഓം സ്നിഗ്ധാരാളവിസാരികുന്തളഭരം സിംഹാസനാധ്യാസിനം സൂർജൽപത്രസുക്ലിപ്തകുണ്ടലമധേ ശിശ്വാസഭൃതോദ്വയം നീലക്ഷൗമവസം നവീനജലദശ്യാമം പ്രഭാസത്യകസ്പായൽ പാർശ്വയുഗം സുരക്തസകലാകൽപ്പം സ്മരേതാര്യകം. ഓം ഘ്രൂം നമഃ പരായ ഗോപ്ത്രേ നമഃ. ഓം മഹാശാസ്ത്രേ നമഃ. ഓം മഹാദേവായ നമഃ. ഓം മഹാദേവസുതായ നമഃ. ഓം അവ്യയായ നമഃ. ഓം ലോകർത്രേ നമഃ. ഓം ലോകഭർത്രേ നമഃ. ഓം ലോകഹർത്രേ നമഃ. ഓം പരാത്പരായ നമഃ. ഓം ത്രിലോകരക്ഷകായ നമഃ. ഓം ധന്വിനേ നമഃ. ഓം തപസ്വിനേ നമഃ. ഓം ഭൂതസൈനികായ നമഃ. ഓം മന്ത്രവേദിനേ നമഃ. ഓം മഹാവേദിനേ നമഃ. ഓം മാരുതായ നമഃ. ഓം ജഗദീശ്വരായ നമഃ. ഓം ലോകാധ്യക്ഷായ നമഃ. ഓം അഗ്രണ്യേ നമഃ. ഓം ശ്രീമതേ നമഃ.
ഓം അപ്രമേയപരാക്രമായ നമ. ഓം സിംഹാരൂഢായ നമ. ഓം ഗജാരൂഢായ നമ. ഓം ഹയാരൂഢായ നമ. ഓം മഹേശ്വരായ നമ. ഓം നാനാശസ്ത്രധരായ നമ. ഓം അനർഘായ നമ. ഓം നാനാവിദ്യാവിശാരദായ നമ. ഓം നാനാരൂപധരായ നമ. ഓം വീരായ നമ. ഓം നാനാപ്രാണിനിരീക്ഷകായ നമ. ഓം ഭൂതേശായ നമ. ഓം പൂജിതായ നമ. ഓം ഭൃത്യായ നമ. ഓം ഭുജംഗാഭരണോത്തമായ നമ. ഓം ഇക്ഷുധന്വിനേ നമ. ഓം പുഷ്പബാണായ നമ. ഓം മഹാരൂപായ നമ. ഓം മഹാപ്രഭവേ നമ. ഓം മായാദേവിസുതായ നമ. ഓം മാന്യായ നമ. ഓം മഹാനീതായ നമ. ഓം മഹാഗുണായ നമ. ഓം മഹാശൈവായ നമ. ഓം മഹാരുദ്രായ നമ. ഓം വൈഷ്ണവായ നമ. ഓം വിഷ്ണുപൂജകായ നമ. ഓം വിഘ്നേശായ നമ. ഓം വീരഭദ്രേശായ നമ. ഓം ഭൈരവായ നമ. ഓം ഷൺമുഖധ്രുവായ നമ. ഓം മേരുശൃംഗസമാസീനായ നമ. ഓം മുനിസംഘനിഷേവിതായ നമ. ഓം ദേവായ നമ. ഓം ഭദ്രായ നമ. ഓം ജഗന്നാഥായ നമ. ഓം ഗണനാഥായ നമ. ഓം ഗണേശ്വരായ നമ. ഓം മഹായോഗിനേ നമ. ഓം മഹാമായിനേ നമ. ഓം മഹാജ്ഞാനിനേ നമ. ഓം മഹാധിപായ നമ. ഓം ദേവശാസ്ത്രേ നമ. ഓം ഭൂതശാസ്ത്രേ നമ. ഓം ഭീമഹാസപരാക്രമായ നമ. ഓം നാഗഹാരായ നമ. ഓം നാഗേശായ നമ. ഓം വ്യോമകേശായ നമ. ഓം സനാതനായ നമ. ഓം നിർഗുണായ നമ. ഓം നിത്യായ നമ. ഓം നിത്യതൃപ്തായ നമ. ഓം നിരാശ്രയായ നമ. ഓം ലോകാശ്രയായ നമ. ഓം കരുണാധീശായ നമ. ഓം ചതുഷ്ഷഷ്ടികലാമയായ നമ. ഓം ഋഗ്യജുസ്സാമാഥർവരൂപിണേ നമ. ഓം മല്ലകാശൂരഭഞ്ജനായ നമ. ഓം ത്രിമൂർത്തേ നമ.